ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി.ആർ. അംബേദ്കറെ അപമാനിച്ച കേന്ദ്ര ആഭ്യന്തര മന്ത്രിയായ അമിത് ഷാ രാജിവെച്ച് രാജ്യത്തോട് മാപ്പു പറയുക എന്നാവശ്യമുന്നയിച്ചുകൊണ്ട് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് മാർച്ച് നടത്തി. DCC president Martin George, advocate T O. Mohanan, Ajith Mattool, Haridas Mokeri, Shama Muhammad, V V. Purushothaman, advocate T O. Mohanan, Chandran Thillankeri, M P. Velayudhan, Muhammad Blathur, Jose George Plathottam, Suresh Babu Elayavoor, Vijayan Kuttinezhath, T. Jayakrishnan, Rajeevan Elayavoor, Rajani Ramanand, Vijil Mohanan, Rajith Narath, Rasheed Kavvayi, C V. Santhosh, Kookkiri Rajesh, Kayakkal Rahul, Kallikodan Rakesh തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
ഇന്ന് നമ്മൾ കണ്ണൂരിൽ പ്രതിഷേധം ചെയ്തു. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഈ ആഭ്യന്തരമന്ത്രി, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണം. അമിത്ഷാ പാർലമെൻ്റ് അകത്ത് അംബേദ്കറിനെ അപമാനിച്ചു. എല്ലാ അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ എന്ന് പറഞ്ഞ ഒരു ഫാഷനാണ്. അംബേദ്കർ നമുക്കെല്ലാവർക്കും അറിയാം, ഞങ്ങളെ ഭരണഘടന എഴുതിയൊരു നേതാവാണ്, സ്വതന്ത്ര സേനയിൽ ഉണ്ടായ ഒരു നേതാവാണ്. നമുക്കെല്ലാവരും അംബേദ്കർ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കെല്ലാവരും ഞങ്ങൾ മനസ്സിൻ്റെ അകത്ത് ഉള്ള ഒരു നേതാവാണ് അംബേദ്കർജി. ആ അംബേദ്കർജീനെയാണ് ഇദ്ദേഹം അപമാനിച്ചത്. ഞങ്ങൾ പറയുന്നത് അമിത്ഷാ എന്തായാലും രാജിവെക്കണം. ഈ സമയത്ത് ഈ 10 കൊല്ലത്തിൻ്റെ അധികം ഭരണഘടനത്തിൻ്റെ എതിരായിട്ടാണ് ബിജെപിയുടെ സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്തത്. നമുക്ക് അറിയാം, ഇലക്ട്രൽ ബോണ്ട്സ് സുപ്രീം കോർട്ട് പറഞ്ഞ് അത് ഭരണഘടനത്തിൻ്റെ എതിരാണ്. ഓരോ വീടുകൾ ബുൾഡോസ് ചെയ്യുന്നത് നമുക്കറിയാം. ന്യൂനപക്ഷത്തെ ജനങ്ങളതും മറ്റവരതും കുറേ വീടുകൾ ബുൾഡോസ് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട്? അവർ തെറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് കേസൊന്നും എടുക്കാണ്ട് വീട് പോയിട്ട് ബുൾഡോസ് ചെയ്യും. അതും സുപ്രീം കോർട്ട് പറഞ്ഞു ഭരണഘടനത്തിൻ്റെ എതിരാണ്. അപ്പം സിദ്ദിഖ് കപ്പന UAPAന്റെ മേലെ ഇട്ടിട്ട് ജയിലിലിട്ടു 2 കൊല്ലത്തിൻ്റെ ഉള്ളിൽ. ഇപ്പം അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്ത് വന്നു, തെളിവില്ല എന്നാണ് പറഞ്ഞ കോർട്ട്. അതും ഭരണഘടനത്തിൻ്റെ എതിരാണ്. സ്റ്റാൻ സ്വാമി, നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഒരു പാതിരിനെ ജയിലിലിട്ടിട്ട് എന്നാ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഒരു സ്ട്രോ വരെ കൊടുത്തിട്ടില്ല, അദ്ദേഹം അവിടെ മരണപ്പെട്ടു. സായിബാബ ഒരു DU യൂണിവേഴ്സിറ്റിൻ്റെ പ്രൊഫസറെ 10 കൊല്ലം ജയിലിലിട്ടു, അദ്ദേഹത്തിന് പുറത്തിറങ്ങിയിട്ട് കോർട്ട് പറഞ്ഞ തെളിവില്ല എന്ന് അദ്ദേഹം മരണപ്പെട്ടു. ഇതിനെല്ലാം പിന്നിൽ BJP മാത്രമാണ്. BJP ആണ് ഭരണഘടനത്തിന്റെ എതിര്. ഞങ്ങൾ അനങ്ങാണ്ടിരിക്കില്ല ഈ അമിത്ഷാ രാജിവെക്കുന്നവരെ. നന്ദി.
വേൾഡ് വിഷൻ ചെറുപുഴ, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.